Blue_Waves-ലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് malayalam പഴഞ്ചൊല്ലുകളാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തേത് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്. അതായത് മറ്റുള്ളവരോട് ദേഷ്യം, മറ്റുള്ളവരോടുള്ള ദേഷ്യം നമ്മൾ സ്വന്തം ആൾക്കാരോട് തീർക്കുക തന്നെ. അപ്പം മറ്റ് പുറത്തൊരാളോട് നമുക്ക് ആ ദേഷ്യം ഒരുപക്ഷെ തീർക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം എന്താ ചെയ്യും, നമുക്ക് സ്വന്തമെന്ന് കരുതുന്ന ആരാണോ ആ വ്യക്തിയോടായിരിക്കും നമ്മൾ ചിലപ്പോൾ ആ ദേഷ്യമെല്ലാം തീർക്കുന്നത് എന്നതിനെ ഉദ്ദേശിച്ചാണ് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന പഴഞ്ചൊല്ല് പറയുന്നത്. അടുത്തതാണ് അടക്കയായാൽ മടിയിൽ വെക്കാം, അടയ്ക്കാമരമായാലോ. അതായത് കൊച്ചുകുട്ടികൾ ഇപ്പം നമുക്ക് എന്തെങ്കിലും തെറ്റുകൾ പറഞ്ഞാൽ നമുക്കത് അല്ലെങ്കിൽ തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ നമുക്കത് തിരുത്തി കൊടുക്കാം. എന്നാൽ മുതിർന്ന ഒരാളെ നമുക്ക് നിയന്ത്രിക്കുക അല്ലെങ്കിൽ അത് മാറ്റി നേർവഴിക്ക് നടക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ല. അതിനെയാണ് ഉദ്ദേശിക്കുന്നത് അടക്കയായാൽ മടിയിൽ വെക്കാം, അടയ്ക്കാമരമായാലോ എന്നുള്ളത്. അടുത്തത് അധികമായാൽ അമൃതും വിഷം. ഏതൊരു സാധനത്തിന്റെ ആണെങ്കിലും അധികമായ ഉപയോഗം നമ്മളെ എന്തിൽ കൊണ്ടെത്തിക്കും, അത് ആപത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അത് വിഷമായി മാറും. അപ്പം ഒന്നിനെയും അധികമായി ഭക്ഷിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒന്നിലും അമിതമായി നമ്മൾ ആസക്തി കണ്ടെത്താതിരിക്കുക എന്നുള്ളതാണ് അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത്. അമ്മയ്ക്ക് പ്രാണവേദന, മകൾക്ക് വീണവായന. ദുഃഖിക്കുന്നവരെ സമാധാനിപ്പിക്കാതെ സുഖിച്ചു കഴിയുക എന്നാണ്. അതായത് അമ്മയ്ക്ക് പ്രാണവേദന എടുക്കുകയാണെങ്കിൽ പോലും മകൾക്കതൊന്നും മകളെ ബാധിക്കുന്ന കാര്യമേ അല്ല. മകൾ മകളുടേതായ സുഖത്തിൽ അന്വേഷിച്ചു പോകുക എന്നർത്ഥം വരുന്നതാണ് അമ്മയ്ക്ക് പ്രാണവേദന മകൾക്ക് വീണവായന എന്ന് പറയുന്നത്. അടുത്തതാണ് അരമന രഹസ്യം അങ്ങാടി പാട്ട്. രഹസ്യം പരസ്യമാക്കുന്നതിനെയാണ്. അതായത് നമ്മൾ മറച്ചു വെക്കേണ്ട കാര്യങ്ങൾ എന്നും മറച്ചു തന്നെ വെക്കണം, അത് രഹസ്യ പരസ്യമായി പോകാൻ പാടില്ല. രഹസ്യമായി ഇരിക്കേണ്ട കാര്യങ്ങൾ എന്നും രഹസ്യമായി തന്നെ ഇരിക്കണം, പരസ്യമാകേണ്ടത് മാത്രമേ പരസ്യമാകാൻ പാടുള്ളൂ. അടുത്തതാണ് അഴകുള്ള ചക്കയിൽ ചുളയില്ല. നമ്മൾ ഒരിക്കലും പറയാ പലപ്പോഴും നമ്മൾ നിത്യേനയുള്ള ജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല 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 പഴഞ്ചൊല്ലുകളാണിത്. അഴകുള്ള ചക്കയിൽ ചുളയില്ല. പുറമോടിയിൽ കാര്യമില്ല, എന്തിലാണ് കാര്യം, ഉള്ളിൽ എന്തിരിക്കുന്നു എന്നതിലാണ് കാര്യം, പുറമേയുള്ള അഴകിലല്ല കാര്യം. അതാണ് അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്ന് പറയുന്നത്. അരി എത്ര പയർ അഞ്ഞാഴി. ചോദിച്ചതിന് പകരം വേറൊരു ഉത്തരം പറയാം. ഈ നമ്മൾക്ക് എന്തെങ്കിലും നമ്മളോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ നമുക്കതിനൊരു മറുപടി ഇല്ലെങ്കിൽ വേറെ എന്തോ ഒക്കെയോ പറഞ്ഞൊപ്പിച്ച് വെക്കുക, അതിനെയാണ് പറയുന്നത്. നമ്മൾ ചോദിക്കുന്ന ഒന്ന്, പറയുന്നത് നമ്മൾ വേറൊന്ന്. അരി എത്ര പയറിന് പയറഞ്ഞാഴി. അച്ചിക്ക് കൊഞ്ചു പക്ഷം നായർക്ക് ഇഞ്ചി പക്ഷം. രണ്ട് വ്യക്തികളുടെ പൊരുത്തക്കേടുകളെ അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പരസ്പര പൊരുത്തപ്പെടാത്ത നിൽക്കുന്ന അവസ്ഥയാണ് പറയുന്നത്. ഒരു ഒരു വ്യക്തിക്ക് ഒരു ഓരോ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ആണെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് വേറെ ഇഷ്ടങ്ങളും താല്പര്യമാണ്. അപ്പോൾ രണ്ട് ഇപ്പോൾ ഒരേ വീട്ടിൽ തന്നെ കഴിയുന്നവരാണെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടിലേക്ക് നയിക്കും. അതാണ് അച്ചിക്ക് കൊഞ്ചുപക്ഷം നായർ കിഞ്ചിപക്ഷം എന്ന് പറയുന്നത്. അടുത്തത് അടുക്കള രഹസ്യം അടക്കി വെക്കണം. അപ്പൊ വീട്ടുകാര്യങ്ങൾ അന്യരെ അറിയിക്കരുത്. അപ്പം ഒരു കുടുംബത്തിൽ തന്നെ ആണെങ്കിലും പല പ്രശ്നങ്ങളുണ്ടാവും, പല കാര്യങ്ങളും ഉണ്ടാവും. അത് മറ്റുള്ളവരെ അറിയിക്കണ്ട, വീട്ടിനുള്ളിലുള്ളത് വീട്ടിലുള്ളവരെ തന്നെ അറിയിക്കുക. വീട്ടുകാര്യങ്ങൾ അന്യരെ അറിയിക്കരുത് എന്നാണ് അടുക്കള രഹസ്യം അടക്കി വെക്കണം.
അടുത്തത് അടങ്ങി അടിയിരിക്കുന്നിടത്ത് ചെകിട് കാണിക്കരുത്. അടിയിരിക്കുന്നിടത്ത് ചെകിട് കാണിക്കരുത്. അതായത് സ്വയം ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് അവിടുന്ന് അടി കിട്ടുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. എന്നാലും നമ്മൾ ചെന്നത് മേടിക്കുന്നതിനെയാണ് എന്താ അടിയിരിക്കുന്നിടത്ത് ചെകിട് കാണിക്കരുത്. സ്വയം ആപത്തിൽ ചെന്ന് ചാടാതിരിക്കുക എന്നാണ്. അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കുമോ. അപ്പൊ നമ്മുടെ ചെറുപ്പത്തിലെ തന്നെ നമുക്കുണ്ടാകുന്ന ചില സ്വഭാവങ്ങൾ, അത് നല്ല സ്വഭാവമാണെങ്കിലും ചീത്ത സ്വഭാവമാണെങ്കിലും അതൊരുമാതിരി പ്രായമായാലും അതൊരുമാതിരി വരെ മാറാൻ പോകുന്നില്ല. അതാണ് പ്രായമായാലും നമ്മുടെ സ്വഭാവത്തിൽ മാറ്റമൊന്നും വരുന്നില്ല. അതാണ് അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കുമോ. അംഗവും കാണാം താളിയും ഓടിക്കും. ഒരുമിച്ച് രണ്ട് കാര്യങ്ങൾ നേടാം. അതായത് ഒരേ ചെലവിൽ കൂടുതൽ കാര്യങ്ങൾ സാധിക്കുന്നതിനെയാണ് പറയുന്നത്. ഒരു വെടിക്ക് രണ്ട് പക്ഷികൾ എന്നൊക്കെ പറയുന്നത് പോലെ ഒരുമിച്ച് രണ്ട് കാര്യങ്ങൾ നേടാം. ഇപ്പൊ ഒരു ചെ ഒറ്റ ഒരു ഒറ്റൊരു കാര്യത്തിലായിരിക്കും നമ്മൾ രണ്ട് കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നത്. അതിനെയാണ് പറയാ. അടുത്തത് അണ്ണാൻ കുഞ്ഞും തന്നാലായത്. എളിയവർക്ക് സേവനം ചെയ്യാൻ സാധിക്കും എന്നാണ്. അതായത് നമ്മൾ ചെറിയ ആൾക്കാരാണെങ്കിലും നമുക്ക് നമ്മളാൽ കഴിയുന്ന സേവനം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പൊ എളിയവർക്കും സേവനം ചെയ്യാൻ സാധിക്കും. നമ്മളെ കൊണ്ടാകുന്ന എന്താണോ ആ സഹായം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുമെന്നാണ്. അടുത്തതാണ് അളമുട്ടിയാൽ ചേരയും കടിക്കും. അതായത് നമ്മൾ ഏതൊരു വ്യക്തിക്കാണെങ്കിലും സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധി ഉണ്ടാവും. ആ പരിധി വിടുമ്പോഴാണ് നമ്മൾ എല്ലാത്തിനും റിയാക്ട് ചെയ്യുന്നത്. അതാണ് അളമുട്ടിയാൽ ചേരയും കടിക്കും. സഹി കെട്ടാൽ എളിയ, അതായത് എത്ര എളിമയുണ്ടെന്ന് പറഞ്ഞാലും ആ വ്യക്തി അതിനെ എന്ത് ചെയ്യും, പ്രതികരിച്ചിരിക്കും. ആന കൊടുത്താലും ആശ കൊടുക്കരുത്. അതായത് നമുക്ക് ഒരുപാട് കുന്നോളം ആഗ്രഹങ്ങൾ തന്നിട്ടും എന്ത് ചെയ്തു, അതൊന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ നടത്തി തരുന്നില്ല, അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് അത് നിറവേറ്റാൻ സാധിക്കാത്ത വെറുതെ ആശിപ്പിക്കരുത് എന്നർത്ഥം വരുന്നതാണ് ആന കൊടുത്താലും ആശ കൊടുക്കരുത്. ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം. ഏതു കാര്യത്തിനായാലും എന്ത് വേണം, കണക്ക് വേണം. അത് നമ്മൾ ചുമ്മാ കളയുന്ന കാര്യത്തിനാണെങ്കിൽ പോലും എന്ത് വേണം, അതിനൊരു കണക്ക് വേണം. അതാണ് ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം. ആശാൻ അക്ഷരമൊന്ന് പിഴച്ചാൽ അമ്പത്തൊന്നും പിഴയ്ക്കും ശിഷ്യന്. അതായത് പഠിപ്പിക്കുന്ന ഒരാൾക്ക് ഗുരുവിന്റെ ചെറിയ തെറ്റ് ശിഷ്യനിൽ എന്തുണ്ടാക്കും, വലിയ തെറ്റുകൾ വരുത്താൻ കാരണമാകും. അതാണ് കാരണം എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കേണ്ടത് ആരാണ്, ആശാനാണ്. അപ്പൊ ആശാനൊന്ന് പിഴച്ചാൽ എന്ത്, ശിഷ്യനും പിഴയ്ക്കും. അതാണ് ആശാൻ അക്ഷരമൊന്ന് പിഴച്ചാൽ അമ്പത്തൊന്നും പിഴയ്ക്കും ശിഷ്യന്. ആലിൻ കായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായിൽ പുണ്ണ്. ആഗ്രഹിച്ചത് കിട്ടുമ്പോൾ കഴിക്കാൻ പറ്റാതാവുന്ന അവസ്ഥ, അതെന്തുമാകാം അല്ലേ? നമ്മൾ ആഗ്രഹിച്ചിരുന്നിട്ട് എന്ത് ചെയ്യുക, ഇപ്പൊ നമുക്ക് ഒരു ബിരിയാണി കഴിക്കണമെന്ന് തോന്നിയാണ്, അപ്പൊ നമ്മൾ വയറ് നിറച്ച് ചിലപ്പോൾ ചോറുണ്ട് കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ ആ ബിരിയാണി നമ്മളെ കിട്ടുന്നത്. അപ്പൊ അത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതാണ് ആ ആലിൻ കായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായിൽ പുണ്ണ് എന്ന് പറയുന്നത്. ആഗ്രഹിച്ചത് കിട്ടുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറയുന്നത്. ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടുമോ?
അതായത് നമ്മൾ നമുക്ക് പലർക്കും ഉള്ളതാണ്, നമുക്ക് സമ്പത്ത് കുറഞ്ഞാലും എന്താണ് നമ്മുടെ അഭിമാനം കളയില്ല. ഒരുപക്ഷെ പണം നമ്മുടെ കയ്യിലില്ലായിരിക്കും, അത് മറ്റുള്ളവരെ നമ്മൾ അറിയിക്കാൻ പോകത്തില്ല. ചിലപ്പം അത് നമ്മുടെ നമുക്കുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടേണ്ട കാര്യമായിരിക്കും. അതാണ് ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടുമോ. സമ്പത്ത് കുറഞ്ഞാലും നമ്മൾ അഭിമാനം കളയാൻ തയ്യാറാവത്തില്ല. അടുത്തതാണ് ആടറിയുമോ അങ്ങാടി വാണിഭം, മണ്ടന്മാർക്ക് വിവരം കാണുകയില്ല എന്നാണ് അർത്ഥം വരുന്നത്. ഇപ്പം രണ്ട്, ഇപ്പൊ ആടിനെ സംബന്ധിച്ച് ആടിന്റെ ആട് ഒരു വീട്ടിനുള്ളില് അല്ലെങ്കിൽ അടുത്തുള്ള പറമ്പില് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മിക്കവാറും ആടുകളെ കെട്ടുന്ന എന്താണ് വീടുകളിലായിരിക്കും. അപ്പം ഒരു പശുവിനെ കെട്ടുന്ന എന്താണ് പറമ്പുകൾ. അപ്പൊ പശുവിന്റെ അത്രയും കാഴ്ചപ്പാടുകളും പക്ഷു പശു കണ്ടിരിക്കുന്ന അത്രയും ആളുകളെയും ചിലപ്പോൾ ആടിന് അറിയണമെന്നില്ല. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നിൽക്കുന്ന അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾ വീട്ടിൽ തന്നെ താമസിക്കുന്ന പുറത്തോട്ട് ഒരു ബന്ധവുമില്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ പുറത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിവ് ഉണ്ടാകണമെന്നില്ല. അതായത് മണ്ടന്മാർക്ക് വിവരം കാണുന്ന കാണണമെന്ന് ഇല്ലേ. അടുത്താണ് ഇരയിട്ട് മീൻ പിടിക്കുക എന്നത്. അതായത് കുറച്ച് ചെലവാക്കി നമ്മൾ വലിയ ലാഭം നേടുന്ന നേടുന്ന പരിപാടിയാണ് ഇരയിട്ട് മീൻ പിടിക്കുക എന്നത്. ഇരിക്കും മുമ്പ് കാൽ നീട്ടരുത്. ക്ഷമയോടുകൂടി നമ്മൾ എന്താണ് കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കണം. അതിനെ അർത്ഥമാക്കുന്നതാണ് ഇരിക്കും മുമ്പ് കാൽ നീട്ടരുത് എന്നാണ്. ഇല മുള്ളിൽ വീണാലും മുള്ള് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്. ശക്തിയില്ലാത്തവൻ എന്നും നാശം തന്നെയായിരിക്കും എന്നർത്ഥം വരുന്നതാണ്. അത് പല ഈ പഴഞ്ചൊല്ല് നമ്മൾ പല രീതിയിലും വ്യാഖ്യാനിക്കാറുണ്ട്. ഇല മുള്ളിൽ വീണാലും മുള്ള് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട് എന്നത്. അമ്മാവൻ ആനപ്പുറത്തു കയറിയാൽ മരുമകന് തഴമ്പുണ്ടാകുമോ? അപ്പം സ്വയം യോഗ്യത നേടാതെ മറ്റുള്ളവരുടെ മഹത്വം പറയുന്നതിൽ അർത്ഥമില്ല. അതായത് ഇപ്പം നമുക്ക് ഒരു യോഗ്യതയില്ല, നമുക്ക് നമ്മൾ നേടേണ്ട കാര്യങ്ങളൊന്നും നമ്മൾ നേടാതെ ചിലപ്പോൾ പാരമ്പര്യമായി കിട്ടിയ ചില യോഗ്യതകളും പേരുമായിരിക്കും നമുക്കുണ്ടാകുക. അതിൽ നമ്മൾ ആളാവാതെ സ്വയം ഒരു യോഗ്യത ഉണ്ടാക്കിയെടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അടി തെറ്റിയാൽ ആനയും വീഴും. എത്ര വലിയവനും ചുവട് പിഴച്ചാൽ താഴെ വീഴും എന്നർത്ഥം മതി. അതാരാണെങ്കിൽ പോലും അടി തെറ്റിയാൽ ആനയും വീഴും. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞണം കുത്തും. അതായത് നമ്മൾ പറയുന്ന കാര്യത്തിന് തിരിച്ച് മറുപടി പറയാൻ അത് നമ്മളാണെങ്കിലും ആരാണെങ്കിലും നമുക്കില്ല എങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ വേറെ വല്ല കാര്യങ്ങളും സംസാരിക്കുകയോ അതുമായിട്ട് ബന്ധമില്ലാത്ത പല കാര്യങ്ങളും സംസാരിക്കുക. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞണം കുത്തുക. എല്ലു മുറിയെ പണിതാൽ പല്ലു മുറിയെ തിന്നാം. നമ്മൾ നല്ലപോലെ അധ്വാനിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് സുഖിച്ച് ജീവിക്കാൻ, അല്ലെങ്കിൽ നാളെ നമുക്ക് സുഖിച്ച് ജീവിക്കാൻ പറ്റും. ഇരയിട്ട് മീൻ പിടിക്കുക, കുറച്ച് ചെലവാക്കി വലിയ ലാഭം നേടുക എന്നാണ്. ഇത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കാനും വേണ്ടി ഓക്കാനിക്കുക, താല്പര്യമില്ലാതെ എന്തെങ്കിലും ചെയ്യരുത്. നമുക്ക് നമുക്കിഷ്ടമാണെങ്കിൽ നമ്മൾ ചെയ്യണം. നമുക്കൊരു താല്പര്യമില്ല, ആരോ നിർബന്ധിച്ചതിന്റെ പേരിൽ നമ്മളൊന്നും ചെയ്യരുത്. താല്പര്യമില്ലാതെ എന്തെങ്കിലും ചെയ്യുന്നതിനെയാണ് ആർക്കാനും വേണ്ടി ഓക്കാനിക്കുക എന്ന്. ആറിയ കഞ്ഞി പഴങ്കഞ്ഞി. പഴയ പഴകിയാൽ ഏത് കാര്യം എന്താവും? മോശമാകും. നമ്മൾ എന്താണോ ചെയ്യേണ്ടത് ആ ചെയ്യേണ്ട സമയത്ത് നമ്മൾ ചെയ്യണം. പിന്നീട് അത് ചെയ്യാനിരുന്നാൽ എന്താണ്? അതിനൊരർത്ഥമുണ്ടാകണമെന്നില്ല. ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യണം. അതാണ് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ പഴഞ്ചൊല്ലുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. ഇതുപോലുള്ള വീഡിയോകൾ ഇടണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.